UAE യിൽ തീവ്രവാദ പ്രവർത്തനം നടത്തിയെന്ന കേസിൽ 53 പേർക്ക് തടവ് ശിക്ഷ. 43 പേർക്ക് ജീവപര്യന്തമാണ് തടവ്. മറ്റു പ്രതികൾ 10 വർഷം മുതൽ 15 വർഷം വരെ ശിക്ഷ അനുഭവിക്കണം. സംഘടനയുമായി സഹകരിച്ച 6 സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടും. ഇവർക്ക് 20 ദശലക്ഷം ദിർഹം പിഴയും അബുദാബി ഫെഡറൽ അപ്പീൽ കോടതി വിധിച്ചു.
UAE justice and dignity എന്ന പേരിൽ ബ്രദർഹുഡ് അനുഭാവമുള്ള സംഘടന രൂപീകരിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു എന്ന കേസിലാണ് 53 പേർക്ക് അബുദാബി ഫെഡറൽ അപ്പീൽ കോടതിയുടെ രാജ്യസുരക്ഷാ വിഭാഗം ശിക്ഷ വിധിച്ചത്. ഇവർക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന് കണ്ടെത്തിയ 6 സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടും. അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്യും. കമ്പനികൾക്ക് 20 മില്യൺ ദിർഹം പിഴ വിധിച്ചിട്ടുണ്ട്. കേസിൽ 24 പേരെ ക്രിമിനൽ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കി. ഒരു പ്രതിയെ നിരപരാധിയെന്ന് കണ്ട് കുറ്റവിമുക്തനാക്കി. 43 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചപ്പോൾ ഇവരെ സോഷ്യൽ മീഡിയയിൽ പിന്തുണയ്ക്കുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്ത 5 പേർക്ക് 15 വർഷം ശിക്ഷ ലഭിക്കും. 5 പേർക്ക് 10 വർഷത്തെ തടവ് വിധിച്ചു. സംഘടനയ്ക്ക് വേണ്ടി കള്ളപ്പണം വെളുപ്പിച്ച കുറ്റത്തിന് ഈ പ്രതികൾക്ക് 10 ദശലക്ഷം ദിർഹം വരെ പിഴയും കോടതി വിധിച്ചു. ഈ വിധിക്കെതിരെ പ്രതികൾക്ക് ഫെഡറൽ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. MediaOne, Abu Dhabi.